കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ചോറ്റാനിക്കര അമ്മേ ശരണം. ഏവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകളും ഒപ്പം ഗീതാദിന ആശംസകളും നേരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാഃ. ഭഗവദ്ഗീത ആറാം അധ്യായം ആത്മസംയമ യോഗം അഥവാ ധ്യാനയോഗം അഞ്ചാം ശ്ലോകം. ഭഗവദ്ഗീതയിൽ ലോകമെങ്ങും ഏറ്റെടുത്ത ഈ ശ്ലോകത്തിന്റെ അർത്ഥമിതാണ്. തന്നെ താൻ തന്നെ ഉയർത്തണം, തന്നെ താൻ തന്നെ താഴ്ത്തരുത്. താൻ തന്നെയാണ് തന്റെ ബന്ധുവും താൻ തന്നെയാണ് തന്റെ ശത്രുവും. നമ്മളെല്ലാവരും ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ട വസ്തുതയാണ്. കാരണം ലോകം അങ്ങനെയാണ്. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു നമ്മളാൽ തന്നെ ഉയർത്തപ്പെട്ട നമ്മുടെ മനസ്സാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും നമ്മളാൽ ഉയർത്തപ്പെടാത്ത നമ്മുടെ മനസ്സുമാണ്. സുഖത്തിനും ദുഃഖത്തിനും ബന്ധത്തിനും മോക്ഷത്തിനും കാരണം അവനവന്റെ മനസ്സാണ്. ലോകം മുഴുവൻ നമ്മളെ സഹായിച്ചാലും നമ്മൾ സ്വയം ഉയർന്നില്ലെങ്കിൽ എന്ത് ബലം? ലോകം മുഴുവൻ നമ്മളെ തള്ളിയാലും നമ്മൾ സ്വയം ഉയർന്നു പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതം. ഈ ഗീതാ ദിനത്തിൽ ഈ സന്ദേശം നമ്മുടെ ബുദ്ധിക്ക് ഉണർവ് നൽകട്ടെയെന്ന് ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഗുരുവായൂർ ഏകാദശി ഗീതാദിനം ആശംസകൾ നേരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.